ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബ്രിജിതാമ്മ അന്തരിച്ച് അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അലീനയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലുമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞിരാമൻ മേനോനും മരിച്ചു കഴിഞ്ഞല്ലോ. മരിച്ച് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് മകളും മരുമക്കളും ഒക്കെയായിട്ട് ആ വീട്ടിൽ തന്നെയുണ്ട് കേട്ടോ. കുഞ്ഞിരാമൻ മേനോൻ്റെ ഭാര്യ അവരും, അതായത് മനുവിൻ്റെ മുത്തശ്ശി, എല്ലാവരും അവിടെ തന്നെയുണ്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പിരിഞ്ഞു പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്ര മേനോൻ, അതായത് കുഞ്ഞിരാമൻ മേനോൻ്റെ മരുമകൻ, അദ്ദേഹം അവിടെയുള്ള എല്ലാവരോടും മകനായ രവിയേട്ടനോടും ശശി എല്ലാവരോടും യാത്ര ചോദിച്ചിട്ട് പോവാ കേട്ടോ. അപ്പോൾ ആ സമയത്ത് മനു പതിയെ ഇറങ്ങി വരുവാണ്. വന്നിട്ട് പറയേണ്ട, അതെ എനിക്ക് എല്ലാവരോടായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. മുത്തശ്ശൻ മരിക്കുന്നതിന് മുന്നേ ഒരു വാക്ക് തന്നിരുന്നു എനിക്ക്. അങ്ങനെ ഒരു വാക്ക് ഞാൻ മുത്തശ്ശനും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ നിനക്കിത്ര വാക്ക് കൊടുക്കാനായിട്ട്? അല്ല, മുത്തശ്ശൻ പറഞ്ഞിരുന്നു തിരുവനന്തപുരത്ത് കഴക്കൂട്ടെന്ന് പറയുന്ന സ്ഥലത്ത് സ്നേഹനികേതനം എന്ന് പറയുന്ന ഒരു അനാഥാലയമുണ്ട്. അവിടുന്ന് ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരണം, മുത്തശ്ശി നോക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു കെയർ ടേക്കറായിട്ട്. ഓ, അപ്പം തന്നെ വൈജയന്തി, അതായത് കുഞ്ഞിരാമൻ മേനോൻ്റെ മകൾ പറയാണ്, ഓ അതിൻ്റെ ആവശ്യമുണ്ടോ മനു? നീ എന്തിനാ ആവശ്യമില്ലാതെ മുത്തശ്ശന് വാക്ക് കൊടുക്കാൻ പോയത്? പിന്നെ ഇവിടെ നിന്നും കിട്ടാത്തതല്ലേ, ഇനി തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ പറ്റത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ മരുമകളും അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മനു പറയണം, ശരി, അല്ലെങ്കിലും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് എന്ത് പറഞ്ഞാലും ഒരു നെഗറ്റീവായിട്ടുള്ള സംസാര രീതിയാണ്. അതൊക്കെയാണ് ഇപ്പം നിങ്ങളിവിടെ കാണിക്കുന്നത്. പക്ഷെ ഞാനങ്ങനെയല്ല. മുത്തശ്ശൻ്റെ വാക്കിന് വിലയുണ്ട്, അതുപോലെ എൻ്റെ വാക്കിന് വിലയുണ്ട്. ഞാൻ മുത്തശ്ശന് വാക്ക് കൊടുത്തതാണ്. മുത്തശ്ശൻ പറഞ്ഞ ആളിനെ കൊണ്ടുവരുമെന്ന് ഇവിടുന്ന് തിരുവനന്തപുരം വരെ പോയിട്ടാണ് സംസാരിച്ചത്. ആ മനസ്സിലായി, നീ അച്ഛനെ വിളിച്ചും കൊണ്ട് അവിടം വരെ പോയതുകൊണ്ടാണല്ലോ ഇന്ന് അച്ഛൻ ഇവിടെ ഇല്ലാണ്ടായത് എന്ന് പറയുമ്പോൾ മനുവിന് ചെറിയൊരു വിഷമമാവാണ് കേട്ടോ. എന്നിട്ട് സ്വന്തം അച്ഛനോട് പറയാണ്, അച്ഛാ നമുക്ക് തിരുവനന്തപുരം പോലെ പോയി ആ കുട്ടിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണമെന്ന് പറയുമ്പോൾ അയാൾ പറയാണ്, ഇല്ല നാളെ എനിക്ക് അങ്ങനെ പോകാനുള്ള സൗകര്യം ഇല്ലടാ, എനിക്ക് വേറെ തിരക്കുണ്ടെന്ന് പറയാം. അപ്പോൾ പതിയെ അങ്കിളിനോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ വൈജയന്തിയുടെ ഭർത്താവിനോട് ബാലചന്ദ്രനോട്, അങ്കിളെ നമുക്കൊന്ന് പോയാലോ, അങ്കിളിന് എൻ്റെ കൂടെ വരാമോ എന്ന് ചോദിക്കുക. ഉടനെ വൈജയന്തി കയറി അങ്ങ് പറയാം, അതൊന്നും പറ്റത്തില്ല, ഇവിടെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, ഒരു കടയുടെ കാര്യങ്ങളല്ല പല കടങ്ങളുടെ ബിസിനസ് കാര്യങ്ങളാണ് ഇവിടെ ബാലചന്ദ്രനെ നോക്കാനുള്ളത്. ഇതിനിടയിൽ കൂടെ തിരുവനന്തപുരം വരെ പോയിട്ട് വരാനുള്ള നേരമൊന്നുമില്ല, നീ വേണമെങ്കിൽ തന്നെ പൊക്കോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂട്ടിപ്പോ എന്നൊക്കെ മനുവിനോട് പറയാം കേട്ടോ. മനു വല്ലാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ പറയാനുണ്ട്, നീ പേടിക്കണ്ടടാ മോനെ, ഞാൻ നിൻ്റെ കൂടെ വരാം, നമുക്ക് അടിച്ച് പൊളിച്ചൊന്ന് പോയിട്ടൊക്കെ വരാം. അത് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനുവിന്. അപ്പോൾ മനു പറയാം, അപ്പോൾ ശരി നാളെ രാവിലെ തന്നെ ഞാൻ പോവാം, ഞാൻ വഴിക്ക് നിൽക്കാം, എന്തായാലും ഞാനിവിടുന്ന് കാറ് കൊടുത്ത് വരാം, പിന്നെ അങ്കിൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം, നമുക്ക് പോയിട്ട് വരാം. ആ ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഓ ഇനിയിപ്പം നിങ്ങളുടെ തീരുമാനമല്ലേ, തിരുവനന്തപുരത്ത് നിന്ന് ഇനി വന്നാലേ പറ്റുള്ളൂ, ഇനി അങ്ങനെ ആ എന്തോ ആയിക്കോട്ടെ, ഓരോ വാക്ക് കൊടുക്കൽ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ബാലചന്ദ്രൻ്റെ കൂടെ പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശിവേട്ടൻ, വൈജയന്തിയുടെ സഹോദരൻ ശിവേട്ടൻ അവിടെ നിന്ന് മനുവിൻ്റെ അച്ഛൻ പറയുവാണ്, അതേ എടി നീ പോകുന്നത് കൊള്ളാം, അമ്മ ഇവിടെ നിൽക്കുമല്ലേ, അമ്മയുടെ നീ ഒന്ന് യാത്ര പറഞ്ഞിട്ട് പൊക്കോ. ആ വേണ്ട, നേരത്തെ ഒരു പ്രാവശ്യം യാത്ര പറഞ്ഞതാ, ആ സമയം മുതൽ അച്ഛൻ്റെ കാര്യം പറഞ്ഞ് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും അങ്ങോട്ട് പോയാലേ വീണ്ടും കരച്ചിലോട് കരച്ചിലാവും, പിന്നെ അത് നിർത്താൻ വേണ്ടിയിട്ട് വീണ്ടും ഞാനിവിടെ നിൽക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ പോവാ. ശരി എന്നാൽ പിന്നെ നീ പോ എന്ന് പറഞ്ഞ് അവരങ്ങനെ ഇറങ്ങാട്ടോ. പിറ്റേ ദിവസം തന്നെ രാവിലെ ബാലചന്ദ്രനും അതുപോലെ മനുവും കൂടെ നേരെ നമ്മുടെ സ്നേഹനികേതത്തിൽ വരുക. വന്ന് അവിടെ വന്നിറങ്ങുമ്പോൾ പേരും മഴയാട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, കൊള്ളാലോടാ, നമ്മൾ വന്നത് നല്ല സമയം തന്നെ, എന്തോരം മഴയാ, ഒന്ന് കാലെടുത്ത് വെക്കാൻ പറ്റാത്ത പെരുമഴയാണല്ലോ. ആ എന്തായാലും നമ്മളിവിടെ എത്തിയല്ലോ, ഇതാണ് സ്ഥലം അങ്കിളെന്ന് പറയാട്ടോ. മനസ്സിലായി മനസ്സിലായി. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങ് പാലായി കിടക്കണം നിൻ്റെ മുത്തശ്ശന് ഇവിടെ തിരുവനന്തപുരമായിട്ട് എന്താടാ ബന്ധം? ഇവിടെ വന്ന് ഇവിടുന്ന് തന്നെ ഒരു ഹോം നേഴ്സിനെ അവിടെ കൊണ്ടുവരണം, പിന്നെ ഇവിടെയുള്ള അവർ ഇത്രയും വയസ്സായി പത്തെഴുപത്തഞ്ച് വയസ്സായ ഇവിടുത്തെ ഈ അമ്മ ബസ്സും വള്ളവും ഒക്കെ ട്രെയിനും ഒക്കെ കയറി പാലായി വരെ വന്നിരിക്കുന്നു നിന്റെ മുത്തശ്ശനെ കാണാനല്ലേ, അപ്പം അതിലെന്തോ കാര്യമില്ലടാന്ന് ചോദിക്കുക കേട്ടോ. ഏയ് അങ്ങനെയൊന്നും വിചാരിക്കണ്ട, മുത്തശ്ശന് ചില ചാരിറ്റി പ്രവൃത്തികളൊക്കെ ഉണ്ട്, പണ്ട് മുതലേ ആണ്. ആ നിൻ്റെ മുത്തശ്ശനല്ലേ ആർത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ആളാ മുത്തശ്ശൻ, ചാരിറ്റി എന്നെയാണോടാ നീ പഠിപ്പിക്കുന്നത്? അങ്ങനെയല്ല അങ്കിളെ, ചിലരങ്ങനെയാണ്, പുറമേ പരിക്കനാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, മുത്തശ്ശൻ്റെ ഉള്ളിൽ എവിടെയോ എന്തൊക്കെയോ നന്മകളൊക്കെ ഉണ്ടായിരുന്നു. എന്ത് നന്മ, എനിക്കതങ്ങോട്ട് അത്രയ്ക്കങ്ങ് ദഹിക്കുന്നില്ല, ഇതിലെന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് കാര്യം? ഒന്നുമില്ല. എന്നാൽ പിന്നെ വാ നമുക്ക് ഇറങ്ങാം. ആ മഴ ഒന്ന് തോർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ പതിയെ ഇറങ്ങി വരികയാണ്. നോക്കുമ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ് സ്നേഹനികേതൻ, അവിടെ ആരുമില്ല. അപ്പോൾ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എടാ ഇവിടെ എന്താ പൂട്ടിയിട്ടേക്കണേ, ആരുമില്ലേ? ആ അറിയില്ല, പിന്നെ ഇവിടുത്തെ അന്ന് വന്ന അമ്മച്ചി അവർ മരിച്ചായിരുന്നല്ലോ, പത്രത്തിൽ നമ്മൾ കണ്ടില്ലേ, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്തേ, എന്തോ ഒന്നും അറിയാൻ മേലല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും ഈ നമ്മുടെ ബാലചന്ദ്രൻ മേനോന് മുത്തശ്ശൻ്റെ കാര്യം ഓർത്ത് ഒരു സംശയം തോന്നുവാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ നമ്മളറിയാതെ നേരത്തെ എങ്ങാനും ഈ കുട്ടിയെ ദത്തെടുത്തതുപോലെ എങ്ങാനും ഇവിടെ നേരത്തെ ഒരു കെയർ ടേക്കറായിട്ട് ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ പഠിത്തവും അതിൻ്റെ മറ്റുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളും ചിലവും കാര്യങ്ങളും ഒക്കെ മുത്തശ്ശൻ ഏറ്റു നടത്തിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അതുകൊണ്ടാവാം ഒരു ഹോം നേഴ്സായിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത് എനിക്ക് തോന്നണേ. ആ നിൻ്റെ മുത്തശ്ശനല്ലേ, എന്താ കാട്ടി കൂട്ടിയെന്ന് ആർക്കറിയാം. ആ എന്തായാലും ആരെയും കാണുന്നില്ലല്ലോടാ. അപ്പോഴാണ് സിസ് അവിടെ ഒരു സിസ്റ്റർ ഇങ്ങോട്ട് വരുവാട്ടോ. ഈ സമയത്ത് എന്തായാലും അന്നത്തെ ദിവസം ഒരാഴ്ചയായല്ലോ. അപ്പോൾ നമ്മുടെ ബ്രിജിതാമ്മയുടെ ചില പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് പ്രാർത്ഥനാ ദിവസമായിരുന്നു. അങ്ങനെ ശവം അടക്കിയിരിക്കുന്ന ആ കുഴിമാടത്തിൻ്റെ അവിടെ പോയി മെഴുകുതിരി കൊളുത്തിയും പ്രാർത്ഥിക്കാനും ഒക്കെയാണ് നമ്മുടെ അലീന പോയിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് വരുക. അതിന് മുമ്പേ വന്ന സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, എവിടുന്നാ? ഞങ്ങൾ എറണാകുളത്തുനിന്ന് വന്നതാ. അതെ, ഇവിടുന്ന് ഒരു കുട്ടിയെ നമ്മൾ എടുത്തേക്കാന്ന് പറഞ്ഞിരുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാ. ഓ മനസ്സിലായി മനസ്സിലായി. അല്ല ഇവിടെ ഇപ്പം ആരും ഇല്ലേ?
ഉണ്ട്, എല്ലാവരെയും പറഞ്ഞു വിട്ടു, അറിയാലോ ബ്രിജിതാമ്മ മരിച്ചു, അത് ഞങ്ങൾ അറിഞ്ഞു, പത്രത്തിൽ കണ്ടിരുന്നു. ആ അതാ, പിന്നെ മറ്റുള്ളവരൊക്കെ എന്തിയെ? എല്ലാവരെയും പറഞ്ഞയച്ചു ഓരോ സ്ഥലങ്ങളിലായിട്ട്. അയ്യോ, അപ്പോൾ അലീനെ കുട്ടിയും പറഞ്ഞയച്ചായിരുന്നോ എന്ന് മനു ചോദിക്കാം. ആ അലീന മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, വേറെ എല്ലാവരും പോയി കഴിഞ്ഞു. ആ കുട്ടി ഇന്ന് മമ്മിയുടെ പ്രാർത്ഥന ദിവസം ആണ്, അതുകൊണ്ട് അങ്ങോട്ട് പോയേക്കാം. ഇപ്പം തന്നെ തിരിച്ചു വരും, മെഴുകുതിരിയൊക്കെ കൊളുത്തിയിട്ട്. ആ നിങ്ങളെന്തായാലും അകത്തേക്ക് കയറിയിരിക്കുക, കസേരയൊക്കെ ഇട്ടുതരാം, ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ എന്ന് പറയാം. അപ്പോഴാണ് ദേ അലീനയും വേറൊരു സിസ്റ്റർ ആ മഴയത്ത് കുടചൂടി വരുന്നുണ്ടോ. അങ്ങനെ അലീന ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ മനുവിനെ കാണുമ്പോൾ അത്ഭുതപ്പെടുക കേട്ടോ. അപ്പോൾ ആരെങ്കിലും തന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അലീനയ്ക്ക്. കാരണം മുത്തശ്ശൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ, മുത്തശ്ശൻ്റെ കൂടെ അന്നൊരാൾ വന്നിരുന്നു. അങ്ങനെ ആരെങ്കിലും വരും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. മനുവിനെ കാണുമ്പോൾ ഒരു അത്ഭുതം തോന്നുവാണ്. അങ്ങനെ മനു വന്നിട്ട് ചോദിക്കണം, ആ എന്താ, അല്ല ഇതാ മനസ്സിലായോ എന്നെ? ആ മനസ്സിലായി, അന്ന് മുത്തശ്ശൻ്റെ കൂടെ വന്നതല്ലേ? ആ അതെ അതെ. അല്ല ഇതാരാ എന്ന് ചോദിക്കാട്ടോ കൂടെ നിൽക്കുന്ന ആളിനെ. ബാലചന്ദ്ര മേനോനാണ് ചോദിക്കുന്നത്. അപ്പോൾ തന്നെ മനു പറഞ്ഞത് ഇതെൻ്റെ ചിറ്റയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞിങ്ങനെ തൊഴുവാണ് കേട്ടോ. അപ്പോൾ അലീന തൊഴണ കണ്ടിട്ട് അലീന അടുത്തേക്ക് ബാലചന്ദ്ര മേനോൻ നടന്ന് വന്നിട്ട് പറയുന്നുണ്ട്, അല്ല നീ എന്താ പറഞ്ഞു കൊടുക്കണേ, ചിറ്റയുടെ ഭർത്താവെന്നോ? അങ്ങനെ പറഞ്ഞാൽ ഈ കുട്ടിക്ക് എങ്ങനെ മനസ്സിലാവാനാ? അതെ, അന്നിവിടെ നിങ്ങളെ കാണാൻ വന്നില്ലേ കുഞ്ഞിരാമൻ മേനോൻ, അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവാണ് ഞാൻ. അത് കേൾക്കണതും നമ്മുടെ അലീന കുട്ടി അങ്ങ് അന്തം വിട്ട് പോവാട്ടോ. കാരണം തൻ്റെ അമ്മ പെറ്റമ്മയാണ്, ആ അമ്മയുടെ ഭർത്താവോ, അപ്പോൾ ഇത് തൻ്റെ അച്ഛനായിരിക്കുമോ എന്നുള്ളൊരു അത്ഭുതം. അങ്ങനെ കുറേ നേരം മുഖത്തിൻ്റെ ഭാവങ്ങളൊക്കെ മാറി മിന്നി മറയുന്നുണ്ട്. ടെൻഷനോ എന്തൊക്കെയോ അത്ഭുതമോ എന്തൊക്കെയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ബാലചന്ദ്ര മേനോൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ഈ കുട്ടിയുടെ മുഖത്ത് വരുന്ന ഭാവമാറ്റങ്ങളെല്ലാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ അലീന ഓർക്കുന്നുണ്ട് മമ്മി പറഞ്ഞ കാര്യം. കാരണം അവിടെയുള്ള ഓരോരുത്തരും ഓ നിന്നെ, കാരണം അലീനയ്ക്ക് അറിയാലോ അലീന ആരാണെന്ന്, മറ്റുള്ളവരാരും ആർക്കും അറിയേയില്ല അലീന ആരാന്നുള്ളത്, അലീനയ്ക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ഒരു വല്ലാത്തൊരു രഹസ്യത്തിൻ്റെ ഒരു നിലവറയാണ് അലീന. അതുകൊണ്ട് തന്നെ അത് ആരും അറിയാതെ സൂക്ഷിക്കേണ്ടത് അലീനയുടെ കടമയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് അലീന ആ ഒരു മുഖഭാവമൊക്കെ അങ്ങ് മാറ്റുവാണ്. അത് ബാലചന്ദ്രമേനോന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, എന്തോ അറിയാവുന്നതുപോലെ ഈ കുട്ടിയുടെ മുഖം പെട്ടെന്ന് അത്ഭുതപ്പെടും പോലെ. ആ എന്തായാലും സിസ്റ്റർ പറയുന്നുണ്ട് നിങ്ങളിനി നിൽക്കണ്ട, അകത്തേക്ക് കയറിയിരിക്കുക. മോളെ നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ പോയി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് വാ, ഇവരിവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ അവരവിടെ വെയിറ്റ് ചെയ്യാട്ടോ. ആ സമയത്ത് തന്നെ നേരെ അങ്ങോട്ട് പോകുന്നുണ്ട് അലീന. മുറിക്കകത്ത് ചെന്നിട്ട് എല്ലാ ഡ്രസ്സുകളും എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാം പറക്കി ലാസ്റ്റ് ആ ഒരു മുറി അവിടെ കഴിഞ്ഞിരുന്നത് രേവതിക്കുട്ടിയും നമ്മുടെ ചിന്നിക്കുട്ടിയും ഒക്കെയാണ് കേട്ടോ. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഒരു ഒറ്റപ്പെടലിങ്ങനെ ഫീൽ ചെയ്യാണ്. ചിന്നിക്കുട്ടി ഉടച്ച് വിളിക്കണ അലീന ചേച്ചിന്ന് വിളിക്കുക, അതുപോലെ രേവതിയും അലീന ചേച്ചിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. തിരിച്ച് ചിന്നിക്കുട്ടിയുടെ ആ കളകള ശബ്ദവും കരച്ചിലും കൊഞ്ചിയുള്ള സംസാരവും ഒക്കെ അവിടെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു എക്കോ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. അങ്ങനെ അലീന അത് കേട്ട് കേട്ട് അലീനയ്ക്കൊരു വല്ലാത്ത അവസ്ഥയിൽ ഭ്രാന്തെടുക്കുന്നത് പോലെ കേട്ടോ. ചെവിയൊക്കെ ഇങ്ങനെ പൊത്തുന്നുണ്ട്. എന്നിട്ട് പൊട്ടിക്കരയാണ്, എല്ലാം നഷ്ടപ്പെടുത്തി ഇവിടെ നിന്നെല്ലാം ഇറങ്ങി പോകേണ്ടി വരുന്നല്ലോ എന്നുള്ള സങ്കടത്തിൽ.
അങ്ങനെ പുറത്ത് സിസ്റ്റർ വിളിച്ച് പറയുന്നുണ്ട്, അലീനയെ പെട്ടെന്ന് ഇറങ്ങിക്കോ, ദേ ഇവർ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര സമയമായെന്നറിയോന്ന്. അപ്പോൾ അലീന പെട്ടെന്ന് തൻ്റെ തുണികളെല്ലാം എടുത്ത് മടക്കുന്നൊന്നുമില്ല, അതേപോലെ വലിച്ചു വാരി ബാഗിനകത്തേക്ക് കുത്തി കയറ്റി വെക്കുക കേട്ടോ. എന്നിട്ടും ഏതാ എടുക്കണേ എന്തിനാ എടുക്കണമെന്നൊന്നും ഒരു ബോധം ഉണ്ടാവണില്ല. എന്തൊക്കെയോ വലിച്ചു വാരി കയറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ആ മുറി ഒന്നുകൂടെ ഒന്ന് നോക്കുകയാണ്. തൻ്റെ മമ്മി ഉണ്ടായിരുന്ന ആ ഒരു കെട്ടിടവും അതുപോലെ തൻ്റെ മോളെ പോലെ നോക്കിയ രേവതിക്കുട്ടിയും ചിന്നുക്കുട്ടിയും ഒക്കെ ഒരുമിച്ച് ഉറങ്ങുകയും കളിക്കുകയും ചിരിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്ത ആ മുറി അത് വിട്ടു പോകണമല്ലോ. എല്ലാം എടുത്ത് അവസാനം എന്നുള്ള അവസാനത്തെ ആളെന്നോളം അവിടുന്ന് പതിയെ നമ്മുടെ അലീന എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി പതിയെ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരാട്ടോ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.